കോൺഗ്രസിൽ ശശി തരൂരിനോട് പാർട്ടി അണികൾക്കിടയിൽ അതൃപ്തി പുകയുന്നു. അതിരുവിട്ട വിമർശനം വേണ്ട എന്ന നിലയിലാണ് KPCC അധ്യക്ഷൻ സുധാകരന്റെ പ്രതികരണമെങ്കിലും അതിനുമേറെ മുകളിലാണ് പ്രവർത്തകരുടെ വികാരം. ഇത് ഒരു പരിധിവരെ നേതാക്കൾക്കും ആശ്വാസമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കടുത്ത മോദി വികാരം പ്രകടമായ കേരളത്തിലുണ്ടായ UDF തരംഗത്തിനിടയിൽ തിരുവനന്തപുരത്ത് തരൂർ കഷ്ടിച്ചാണ് കടന്നുകൂടിയത്. തനിക്ക് പാർട്ടിക്ക് പുറത്തുനിന്നും വോട്ട് ലഭിച്ചുവെന്ന തരൂരിന്റെ കണക്കുകൾ മറ്റ് മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുമ്പോൾ താനെ പൊളിഞ്ഞു വീഴുകയാണ്. congress സ്ഥാനാർത്ഥികൾ മത്സരിച്ച കാസർഗോഡ്, കണ്ണൂർ, വടകര, എറണാകുളം, ഇടുക്കി എന്നിവിടങ്ങളിലെയും UDF മത്സരിച്ച മലപ്പുറം, പൊന്നാനി, കൊല്ലം മണ്ഡലങ്ങളിലും ലക്ഷത്തിന് മുകളിലേക്കാണ് ഭൂരിപക്ഷമുയർന്നത്. ഇടത് കോട്ടയെന്നറിയപ്പെടുന്ന കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഭൂരിപക്ഷം 1 ലക്ഷം കവിഞ്ഞിരുന്നു. കണ്ണൂരിൽ ഒരു ഘട്ടത്തിൽ K Sudhakaran തോൽക്കുമെന്ന് കരുതിയിടത്ത് ലക്ഷം കടന്ന ഭൂരിപക്ഷത്തിലായിരുന്നു വിജയം. കണ്ണൂരിനേക്കാൾ ചുവപ്പുള്ള പാലക്കാട് മണ്ഡലത്തിൽ തന്റെ ഭൂരിപക്ഷം 11,000 വോട്ടുകളിൽ നിന്നും 75,000 വർദ്ധിപ്പിക്കുകയാണ് VK Sreekandan ചെയ്തത്. ആകെ 2 നിയമസഭാ മണ്ഡലങ്ങളിൽ മാത്രമാണ് UDFന് അവിടെ MLA-മാരുള്ളത്. ഒരു മണ്ഡലത്തിൽ ആകെ പോൾ ചെയ്ത വോട്ടിന്റെ 50%-ലധികം നേടിയ 5 UDF സ്ഥാനാർത്ഥികൾ നിലവിലുള്ളപ്പോഴാണ് കേവലം 37.19% വോട്ടുമായി തരൂർ കഷ്ടപ്പെട്ട് നാലാം തവണ വിജയമുറപ്പിച്ചത്. CPMന്റെ 2024 കനലൊരുതരിയായ K രാധാകൃഷ്ണനോട് ഏറ്റുമുട്ടി പരാജയപ്പെട്ട രമ്യ ഹരിദാസിന് പോലും 38.63% വോട്ട് നേടാൻ കഴിഞ്ഞുവെന്ന പ്രത്യേകതയാണ് കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. പാർട്ടിയുമായി കലഹിച്ച് വിവാദമുണ്ടാക്കുമ്പോൾ മാത്രം പ്രവർത്തകരുടെ പ്രീതിക്കായി CPMനെതിരെയുള്ള സമരങ്ങളിൽ പങ്കെടുക്കാറുള്ള തരൂർ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടെ പാർട്ടി സംഘടിപ്പിച്ചിട്ടുള്ള ഏതാനും സമരങ്ങളിൽ മാത്രമാണ് പങ്കെടുത്തത്. ഇതിനു പുറമെ ഒരു സമയത്തും MP എന്ന നിലയിൽ തരൂരിനെ കണ്ടുകിട്ടാറില്ല എന്നും താഴെത്തട്ടിലെ നേതാക്കളും പ്രവർത്തകരും പറയുന്നുണ്ട്. മണ്ഡലത്തിലുള്ളപ്പോൾ അദ്ദേഹം താമസിക്കുന്ന ഫ്ളാറ്റിന് മുന്നിൽ മണിക്കൂറുകൾ കാത്തുനിന്നാൽ മാത്രമാണ് ആവശ്യങ്ങൾ അവതരിപ്പിക്കാൻ സെക്കൻഡുകൾ മാത്രം ലഭിക്കുന്നത്. MPയുടെ ഓഫീസിന്റെ പ്രവർത്തനവും മറ്റ് MP-മാരുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും മോശമാണ് എന്ന പരാതിയും ഏറെയാണ്. ഓഫീസിലുള്ള പ്രൈവറ്റ് സെക്രട്ടറി അടക്കമുള്ളവർ അഹങ്കാരത്തിന്റെ ആൾരൂപങ്ങളാണെന്നും സാധാരണ പ്രവർത്തകരെയും നേതാക്കളെയും പുച്ഛത്തോടെയാണ് കാണുന്നതെന്നും നേതാക്കൾ ഉൾപ്പെടെ വിമർശനമുയർത്തി. ചുരുക്കത്തിൽ തലസ്ഥാനത്തെ MP-യും അദ്ദേഹത്തിന്റെ ഓഫീസ് സ്റ്റാഫും സാധാരണ ജനങ്ങൾക്ക് അപ്രാപ്യരാണ്.